ഹലോ, ഇത് നമ്മൾ എമ്പുരാൻ സിനിമ കാണാൻ പോയ ദിവസം എടുത്തതാണ് കേട്ടോ. ചെന്നപ്പോൾ തന്നെ ദാഹിച്ചിട്ട് വേണ്ടായില്ല, നേരെ ഒരു ഫ്രൂട്ടി കുടിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിയേറ്ററിൻ്റെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ജെൻസ് ടോയ്ലറ്റിൻ്റെ അങ്ങോട്ടാണ് ഇവർ കയറ്റി വിടുന്നത്. അപ്പം നമുക്ക് ഡൗട്ട്, എന്താണ് ഇത് സ്ഥലം മാറിപ്പോയോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ കുറേ പേര് വന്ന് ക്യൂ നിന്ന് സ്കാൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി തിയേറ്ററിൻ്റെ എന്തോ സംഭവമാണ്, അവിടെ ബോർഡ് മാത്രമേ റോങ് ആയിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് നേരെ സിനിമ കാണാനിരുന്നു. ഭയങ്കര ത്രില്ലിലാണ് ഞാനിരുന്നത്. അറിയാലോ, എമ്പുരാൻ കുറേ കോൺട്രവേഴ്സീസൊക്കെ ഉണ്ടായ ഒരു സിനിമയാണ്. അങ്ങനെ തുടങ്ങാൻ നേരമായപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിൽ കയറിയിരുന്ന് ഞാൻ. അവസാനമായപ്പോഴേക്കും നല്ല ഇഷ്ടമായിരുന്നു പടം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ ഫുൾ ഇരുട്ടും കാര്യങ്ങളായ കാരണം നമുക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും എനിക്ക് അത്യാവശ്യം ഇഷ്ടമായിരുന്നു. ചെറിയ ചില ഈ ഡിസൈനിൽ ഇച്ചിരി ലാഗായിട്ട് എനിക്ക് തോന്നി. ബാക്കിയെല്ലാം ഓക്കെയാണ്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങണ വരെ ദേ ഈ ഇരുട്ടായിരുന്നു. തലയുടെ മുകളിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ദിവ്യപ്രകാശം ഇടയ്ക്ക് മാത്രം വന്നുകൊണ്ടിരുന്നു. അത്ര ഉണ്ടായുള്ളൂ കേട്ടോ. അങ്ങനെ സിനിമ കണ്ട് ഇഷ്ടമായതിൻ്റെ ആ ഒരു മുഖത്തെ പ്രകാശമാണ് നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നത്. എനിക്ക് അത്യാവശ്യം ഇഷ്ടമായി. പിന്നെ സിനിമ കണ്ട് പുറത്തിറങ്ങിയോടുകൂടി അന്യായ വെയിൽ. നമ്മൾ വെളുപ്പിനാണ് അത്യാവശ്യം നേരെ രാവിലെയാണ് നമ്മൾ പോയി കണ്ടത്. ഉച്ചയായപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. എൻ്റെ പൊന്നോ, അത്രയും വെയിലുള്ള ദിവസം ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാനും ഇക്കാക്കയുടെ ഇനി Food കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. മെയിനായിട്ട് സിനിമ കാണാനും പിന്നെ ദേ ഇതേപോലെ തിന്നാനിരിക്കാനുള്ള ഏതെങ്കിലും ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് അവിടെ പോകാനായിരുന്നു നമ്മുടെ തീരുമാനം. അങ്ങനെ ചെറിയൊരു സ്പോട്ടാണെന്ന് വിചാരിച്ച് അകത്ത് കയറിയപ്പോഴെന്താ വലിക്കാട്ടൊരു സ്പേഷ്യസ് ആയിട്ടൊരു പ്ലേസ് ആയിരുന്നു. അങ്ങനെ അവിടെ ഉള്ളൊരു കണ്ണാടിയിൽ ഞാൻ ഞാനും ഇക്കാക്ക ഒരു ഒന്ന് ഫേസ് കാണിച്ചതിന് ശേഷം ദേ ഈ ഒരു വഴി കൂടെ നമ്മൾ ദേ ഈ ഒരു സീറ്റിലേക്ക് വന്നു കേട്ടോ. നല്ല നല്ലൊരു പ്ലേസ് ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നല്ല കായൽ കായലാണ് പുഴയുടെ കാറ്റൊക്കെ കൊണ്ട് നമുക്കവിടെ ഇരിക്കാമായിരുന്നു. ഇത് നമ്മുടെ ആലുവ തോട്ടുമുഖം പാലം ഓർന്നു കേട്ടോ. അവിടെയാണ് ഇത്. തോട്ടുമുഖം പാലത്തിൻ്റെ അവിടെ തന്നെയുള്ള ഒരു കവാലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാക്കാക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിലുള്ള റെസിപ്പീസ് ഫുള്ളിരുന്ന് പഠിക്കുക. ഇതിലിഷ്ടപ്പെട്ട രണ്ട് മൂന്നെണ്ണം കറക്കി കുത്താൻ. ഞാനാണെങ്കിൽ കറക്കി കുത്തേ ചെയ്യുള്ളൂ. ഇക്കാക്ക അത്യാവശ്യം നോക്കി ആ ഇത് കൊള്ളായിരിക്കും എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യും. ഞാൻ ദേ ഇതേപോലെ ഇരുന്ന് ഫോൺ നോക്കിയിരിക്കും. അപ്പോഴേക്ക് കാക്ക ഏകദേശം സെറ്റാക്കിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ടർക്കിഷ് മന്തിയാണ് പറഞ്ഞത്, ഹണി മന്തി അങ്ങനെ എന്തോ ആണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പേര് കേട്ടതിനപ്പോൾ എനിക്ക് അത്ര ഓക്കെ ആയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതായിരിക്കുമോ, തിന്നാൻ പറ്റുമോ, പുതിയ എനിക്ക് ഓൺലി മന്തി അല്ലെങ്കിൽ ബിരിയാണി, ഇതിൽ കൂടുതലൊന്നും ടെസ്റ്റ് അടിക്കാൻ എന്നെ കൊണ്ട് വയ്യ. അങ്ങനെ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു പേസ്റ്റൊക്കെ കണ്ടപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായില്ല.
എനിക്ക് കാല് മതി, എനിക്ക് കാല്,
വാല എനിക്ക് കുറച്ച് മതി. അയ്യോ, ഏ ബാക്കിയൊന്നും വേണ്ട.
ബാക്കിയൊക്കെ നിങ്ങൾക്ക്. കട്ട് ചെയ്യാൻ എന്ത് ചെയ്യുന്നു?
കയ്യും വെച്ച് കട്ട് ചെയ്തു. ശക്തമായ മൽപ്പിടുത്തം. എന്താ
ആ ഓ, എന്നെ കാൽഭാഗം കിട്ടി.
എന്താടോ, കാലം കൊണ്ട് പോയി.
കൊള്ളാവോ?
ഉം.
കഴിക്കട്ടെ.
ഉം.
കെട്ടിയോനൊരു പ്ലേറ്റ് പോലും വിളമ്പിട്ടില്ലേ.
കൊള്ളാം.
സോസ് സോസ് ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു, ബാക്കി ഓക്കെ മതി. ഒരെണ്ണൂടി.
ഉം. അന്ന് ഇതിന്റെ പേര് ഇതൊന്നല്ലായിരുന്നു.
ഇതല്ലേ ഇതീ കേറിയിട്ടില്ല ഞാൻ.
ആ കവ ആ സവാളയല്ല, എന്റെ പേര് വരുന്നല്ലായിരുന്നു.
ഏ? അത് വേറെ പച്ചമാമ.
അതല്ല, നമ്മള് നൂഡിൽസ് കഴിച്ചായിരുന്നു.
ഏ ആണോ?
ഒരു സുഖമില്ലാത്തൊരു നൂഡിൽസ് കഴിച്ചില്ലായിരുന്നു.
ഉം. നമ്മളാ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടാണോ?
അവിടെ നിന്ന്.
അല്ല, നമ്മള്.
പിന്നെ അങ്ങനെ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഒരു കടയിൽ നിന്ന് നമ്മൾ നൂഡിൽസ് കഴിച്ചതിൻ്റെ ആ ഒരു അയവിറക്കലാണ് ഈ കേൾക്കുന്നത്. അവിടുത്തെ അത്ര നൂഡിൽസ് അത്ര ഓക്കെ അല്ലായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ പിണക്കത്തിൽ കുറച്ച് നേരം നമ്മൾ ആ നേരത്തെ കണ്ട തോട്ടുമുഖം പാലത്തിങ്ങൊക്കെ പോയി ഇരുന്നായിരുന്നു. പിന്നെ ഇതേ പൊറോട്ട ഓർഡർ ചെയ്തിട്ടോ, ഇതങ്ങോട്ട് തികഞ്ഞില്ല. അങ്ങനെ നമ്മൾ പൊറോട്ടയും പിന്നെ ഇത് ഇത് ബി ഡി എഫാ അങ്ങനെ എന്തോ പറയുന്നത് കിടുവായിരുന്നു. അതെനിക്കിഷ്ടമായി. പൊറോട്ടയും നല്ല സൂപ്പറായിരുന്നു. പൊറോട്ട ഭയങ്കര സോഫ്റ്റ് പോലെ ഇരിക്കുന്നു, എന്താ ചെയ്തേക്കണേന്ന് അറിഞ്ഞൂടാ. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി നമ്മൾ ആലുവക്ക പോകാൻ പോകുന്നത് കേട്ടോ. ഈ ലൈറ്റിങ് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. എൻ്റെ തലയും ഞാൻ കുറച്ച് നേരം നോക്കി, അപ്പോൾ ദേ ഈ ഒരു അവസ്ഥയാണ്, എന്താണെന്നറിയില്ല, പതറിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ആലുവയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായി. പിന്നെ ഞങ്ങൾ നാൽപ്പത്തൊമ്പത് രൂപയുടെ ദേ ഇതേപോലത്തെ ഷേക്ക് വാങ്ങിച്ച് കുടിച്ചിട്ടോ. കണ്ടോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായി. ടെൻഡർ കോക്കനട്ടാണ്, നാൽപ്പത്തൊമ്പത് രൂപ. ആലുവയിലാണ് വരുന്നത്. കറക്റ്റ് സ്പോട്ട് നമ്മുടെ ബൈപ്പാസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇത്ര ഉണ്ടായുള്ളൂ. അടുത്ത വ്ളോഗായിട്ട് കാണാം. ബൈ.